പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ABC ID Academic Bank of Credit അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒട്ടേറെ വിദ്യാർത്ഥികൾ ABC ID ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കിയ സമയത്ത് ചില തെറ്റുകൾ വന്ന ആളുകളുണ്ട്. അവർ ചോദിക്കുന്നൊരു സംശയം, എങ്ങനെ ഇത് എഡിറ്റ് ചെയ്യാം? ഓക്കെ, ABC ID ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം digilocker ID ഉണ്ടാക്കും. അത് പ്രകാരം നമ്മൾ ABC ID ഉണ്ടാക്കും. ഇതിൽ എഡിറ്റിംഗ് വരുത്താം. ഡിജിലോക്കറിൻ്റെ മൊബൈൽ നമ്പറിലും ഇമെയിൽ IDയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് കുറച്ച് സംശയമുണ്ട്. അതാണ് പറഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാവുന്നതാണ്. നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് ആദ്യം ഡിജിലോക്കറാണ് ഉണ്ടാക്കുക, പിന്നെയാണ് ABC ID ഉണ്ടാക്കുക. അതിൽ ആധാർ വെച്ച് വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ചില വിദ്യാർത്ഥികളുടെ ആധാർ ഇപ്പോൾ ലിങ്ക് ചെയ്ത് ചിലപ്പോൾ പാരൻസിൻ്റെ നമ്പർ ഉപയോഗിച്ചിട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സ്വന്തം നമ്പറിലേക്ക് ഇത് മാറ്റണം എന്ന് തോന്നുകയാണ്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ നമ്പർ ഉപയോഗിച്ചിട്ട് digilocker ID ഉണ്ടാക്കുക, ABC ID ഉണ്ടാക്കാം. അപ്പോൾ ആധാറിൻ്റെ OTP നിങ്ങളുടെ രക്ഷിതാവിൻ്റെ നമ്പറിലേക്കായിരിക്കും വരിക. ആ OTP ഉപയോഗിച്ചിട്ട് ഇവിടെ എന്ത് ചെയ്യുക, നമ്മൾ കൊടുക്കുക. എന്നിട്ട് തന്നെ പിന്നീട് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആധാർ ലിങ്ക് ചെയ്ത നമ്പർ നമ്മുടെ നമ്പറാക്കിയിട്ട് പിന്നീട് അക്ഷയ പോയിട്ട് മാറ്റാവുന്നതാണ്. ഈ ഒരു സൗകര്യമുണ്ട്. ഓക്കെ, നിങ്ങളുടെ നമ്പറും രക്ഷിതാവിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ ആധാർ ലിങ്ക് ചെയ്ത നമ്പറും വ്യത്യസ്തമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ ഏതാണോ നിങ്ങളുടെ നമ്പർ അത് ഉപയോഗിച്ച് അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യുക. പക്ഷേ ആധാർ ലിങ്ക് OTP ആ നമ്പറിലേക്കാണ് വരിക. ഓക്കെ, ഈ കാര്യം മനസ്സിലാക്കുക. മറ്റൊന്ന് നിങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്, നിങ്ങളുടെ ഐഡൻറ്റിറ്റി ടൈപ്പ് ചോദിക്കുന്നുണ്ട്. ന്യൂ അഡ്മിഷൻ ആണെങ്കിൽ ന്യൂ അഡ്മിഷൻ എന്ന് കൊടുക്കുക. നിങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ അഡ്മിഷൻ എടുത്ത് എക്സാം രജിസ്റ്റർ നമ്പർ കിട്ടുകയാണെങ്കിൽ രജിസ്റ്റർ നമ്പർ എന്ന് കൊടുക്കാൻ സാധിക്കും. റോൾ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്കൊരു ID number ഉള്ളത് അതാണ് കൊടുക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് ചോദിക്കേണ്ടത് ഐഡൻറ്റിറ്റി നമ്പർ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏതാണോ നമ്പർ ഉള്ളത് ആ നമ്പറുടെ അടിസ്ഥാനത്തിലുള്ളതാണ് ഐഡൻറ്റിറ്റി ടൈപ്പ് കൊടുക്കേണ്ടത്. റോൾ നമ്പർ എന്ന് കൊടുത്താൽ റോൾ നമ്പർ ഇവിടെ കൊടുത്താൽ മതി. രജിസ്റ്റർ നമ്പർ, എക്സാമിൻ്റെ രജിസ്റ്റർ നമ്പറുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ രജിസ്റ്റർ നമ്പർ എന്ന് കൊടുത്തിട്ട് ചെയ്താൽ മതി. ഈ രീതിയിൽ ഇത് ചെയ്യാവുന്നതാണ്. കൂടുതൽ കൺഫ്യൂഷനൊന്നും വേണ്ട. ബാക്കി നമ്മൾ എങ്ങനെയാണ് എഡിറ്റിംഗ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് പറയാവുന്നതാണ്. നമ്മൾ ABC ID edit ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ digilocker അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആപ്പ് ഉപയോഗിച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഏതാണോ നിങ്ങൾക്ക് സൂട്ടബിൾ ആയത് അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് സൈൻ ഇൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മൊബൈൽ നമ്പർ കൊടുക്കാനുള്ള അവസരം വരും. അതിൽ അവിടെ മൊബൈൽ നമ്പർ കൊടുക്കുക. പിന്നീട് പിൻ കൊടുക്കാനുള്ള അവസരം വരും. അവിടെ പിന്ന് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങൾക്കൊരു OTP വരും, അതും കൊടുക്കുക. ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ കൊടുക്കുന്നു. എനിക്ക് അറിയാതെ ഡിജി ലോക്കറിൽ ഞാൻ അക്കൗണ്ട് ഉണ്ടാക്കിയ സമയത്ത് രണ്ട് അക്കൗണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ വേണ്ടത് ഫസ്റ്റ് അക്കൗണ്ടാണ്. അതിൽ ഞാൻ ക്ലിക്ക് ചെയ്തിട്ട് പിൻ നമ്പർ കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുക, സൈൻ ഇൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇങ്ങനെ സൈൻ ഇൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ OTP വരും. അങ്ങനെയാണെങ്കിൽ OTP അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, ചില സമയങ്ങളിൽ വരുന്നുണ്ട്. എനിക്ക് ഇനി ABC account എന്ത് ചെയ്യണം, എഡിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനു മുമ്പ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്, നിങ്ങളുടെ digilocker account എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എഡിറ്റിങ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ മൊബൈൽ നമ്പർ നിങ്ങളുടെ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ my profile എന്ന് കാണും. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്ത് ചെയ്യുക, എഡിറ്റിംഗ് വരുത്താവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൊബൈൽ നമ്പർ എന്ത് ചെയ്യുക, മാറ്റാൻ സാധിക്കുന്നതാണ്. വേണമെങ്കിൽ ഇമെയിൽ IDയും ഇതുപോലെ ഈ ബ്ലൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എഡിറ്റിംഗ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ ABC ID എന്ത് ചെയ്യണം, നമുക്ക് എഡിറ്റിംഗ് വരുത്തേണ്ടത്. അങ്ങനെ നമ്മളിവിടെ ചെയ്യേണ്ടത് ഇത് ഈ ഇവിടെയുള്ള 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക, ഇഷ്യൂഡ് ഡോക്യുമെൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ അപ്പാർ ID ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ബട്ടൺ ഉണ്ടാവും. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ ഡിലീറ്റ് ബട്ടൺ ഉണ്ടാവും. അതിൽ പോയി ഡിലീറ്റ് ചെയ്താൽ ഡിലീറ്റ് നമ്മളെ എന്ത് ചെയ്ത് ABC ID ഡിലീറ്റായി. ഇനി നമുക്ക് പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഈ വീണ്ടും 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇഷ്യൂഡ് ഡോക്യുമെൻറ്റ് അല്ല സെർച്ച് ഡോക്യുമെൻറ്റ്, അതിൽ നമ്മൾ ABC എന്ന് ക്ലിക്ക് ചെയ്ത് സെർച്ച് ചെയ്യുക. ABC എന്ന് വരും. ഇത് നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്തതായതുകൊണ്ട് അവിടെ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ name, date of birth, gender എന്നിവ അവിടെ വരും. എന്നിട്ട് ഐഡൻറ്റിറ്റി ടൈപ്പ്, ഇവിടെയാണ് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ സംശയമുള്ളത്. ഇതിൽ റോൾ നമ്പർ ഉണ്ട്, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ട്, എൻറോൾമെൻറ്റ് നമ്പർ ഉണ്ട്, ന്യൂ അഡ്മിഷൻ ഉണ്ട്, നൺ ഉണ്ട്. ന്യൂ അഡ്മിഷൻ ആണെങ്കിൽ ന്യൂ അഡ്മിഷൻ എന്ന് കൊടുക്കാം. നിങ്ങൾക്ക് എക്സാം രജിസ്ട്രേഷൻ നമ്പർ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാം. റോൾ നമ്പർ ഉണ്ടെങ്കിൽ റോൾ നമ്പർ എന്ന് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. എനിക്ക് രജിസ്റ്റർ നമ്പറാണ് കിട്ടിയത്, അത് ഞാൻ ക്ലിക്ക് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഐഡൻറ്റിറ്റി വാല്യൂ എന്തായിരിക്കും, രജിസ്ട്രേഷൻ നമ്പർ ആയിരിക്കും. റോൾ നമ്പറാണ് കൊടുത്തെങ്കിൽ റോൾ നമ്പറാണ് കൊടുക്കുന്നത്. ന്യൂ അഡ്മിഷൻ കൊടുത്തതെങ്കിൽ ഏതെങ്കിലും ഒരു ഐഡൻറ്റിറ്റി വാല്യൂ അവിടെ കൊടുക്കുക. ഏതെങ്കിലും നിങ്ങളുടെ റോൾ നമ്പറോ മറ്റെന്തെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ അത് അവിടെ കൊടുക്കുക. മൊബൈൽ നമ്പർ അല്ലാത്തത് അത് അവിടെ കൊടുക്കുകയാണ് വേണ്ടത്.
ഞാൻ രജിസ്ട്രേഷൻ നമ്പർ എന്ന് ക്ലിക്ക് ചെയ്തു. ഇനി ഐഡൻറ്റിറ്റി വാല്യൂ ഉണ്ട്. ഐഡൻറ്റിറ്റി വാല്യൂ എൻ്റെ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കും. അഡ്മിഷൻ ഇയർ ഉണ്ട്, അവിടെ ഞാൻ അഡ്മിഷൻ ഇയർ കൊടുക്കും. ഇവിടെ ഏതാണ് യൂണിവേഴ്സിറ്റി അത് കറക്റ്റായിട്ട് ചെയ്യേണ്ടതുണ്ട്. ഞാൻ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പഠിച്ചത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി പുതുച്ചേരി എന്ന് കൊടുത്തു. ഇനി ഞാൻ ഐഡൻറ്റിറ്റി വാല്യൂ അഡ്മിഷൻ നമ്പറും
ക്ലിക്ക് ചെയ്യും. ഓക്കെ, എന്നിട്ട് ഗെറ്റ് ഡോക്യുമെൻറ്റ് എന്നാണ് ക്ലിക്ക് ചെയ്യേണ്ടത്.
ഓക്കെ, അതോടുകൂടി നമ്മുടെ ഇവിടെ കാണാം അപ്പാർ ID എന്ന് പറയുന്നത് അത് ക്രിയേറ്റ് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. പഴയ നമ്പർ തന്നെ ആയിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ എഡിറ്റിങ് വരുത്തേണ്ടത്. Okay, thank you.